തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ അനിലിന്റെ ആത്മഹത്യ സംസ്ഥാന രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ച് ബി ജെ പി നേതൃത്വത്തിലും വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയും സജീവ രാഷ്ട്രീയ പ്രവർത്തകനുമായ ഒരാൾക്ക് സ്വന്തം ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നതിന് പിന്നിലെ കാരണങ്ങൾ കേരളത്തിലെ സഹകരണ മേഖലയിലെ പ്രതിസന്ധിയും രാഷ്ട്രീയ നേതാക്കളുടെ തകർച്ചയുമാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരിക്കുന്നത് ബി ജെ പിയുടെ മുൻ വക്താവും തിരുവിതാംകൂർ സഹകരണ സംഘം പ്രസിഡന്റുമായ എം എസ് കുമാറാണ്. അനിലിന്റെ ആത്മഹത്യക്ക് പിന്നിൽ ബി ജെ പിയുടെ ഭാഗമായതാണ് ഒരു പ്രധാന കാരണമെന്നും വായ്പയെടുത്ത സ്വന്തം പാർട്ടി നേതാക്കളുടെ വഞ്ചനയാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചതെന്നും എം എസ് കുമാർ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ താൻ കൂടി സമാനമായ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വെളിപ്പെടുത്തിയ എം എസ് കുമാർ വായ്പ തിരിച്ചടയ്ക്കാത്ത പാർട്ടി നേതാക്കളുടെ പേരുകൾ പരസ്യമായി പുറത്തുവിടുമെന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ പ്രവർത്തനം ധാർമ്മികതയുടെ അതിർവരമ്പുകൾ ഭേദിക്കുമ്പോൾ ഒരു സാധാരണ പ്രവർത്തകനോ നിഷ്പക്ഷകനോ ഭാരവാഹിക്കോ സംഭവിക്കാവുന്ന ദുരന്തത്തിന്റെ നേർചിത്രമാണ്. എം എസ് കുമാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ച വിവരങ്ങൾ കൗൺസിലർ അനിലിന്റെ ആത്മഹത്യ ഒരു വ്യക്തിപരമായ ദുരന്തത്തിനപ്പുറം സംഘടനാപരമായ പരാജയം കൂടിയാണെന്നും സ്ഥാപിക്കുന്നു. അനിൽകുമാറിനെ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മിടുക്കനായ ജനപ്രതിനിധിയായാണ് കുമാർ വിശേഷിപ്പിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടിയിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം. എന്നാൽ ആ ചെറുപ്പക്കാരന് പാതി വഴിയിൽ ജീവിതം ഉപേക്ഷിക്കേണ്ടി വന്നതിന് കുമാർ കണ്ടെത്തുന്ന കാരണം ഇതാണ്. അദ്ദേഹം ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പോയതുകൊണ്ട് പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പലരും സഹകരണ മേഖലയിൽ ഭാരവാഹികളാകുന്നത്. എന്നാൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നവർക്ക് കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുടെ വഞ്ചന നേരിടേണ്ടി വരുമ്പോൾ അത് താങ്ങാനാവാത്ത മാനസിക സമ്മർദ്ദമായി മാറുന്നു. അനിലിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവുന്ന മാനസിക സമ്മർദ്ദം തനിക്ക് ഊഹിക്കാൻ കഴിയുമെന്ന് താനും സമാന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയതെന്നും കുമാർ തുറന്നു പറയുന്നു. അനിലിന്റെ ദുരന്തത്തിന്റെ പ്രധാന കാരണമായി കുമാർ ചൂണ്ടിക്കാണിക്കുന്നത് കൂടെ നിൽക്കേണ്ടവർ മാറി നിന്നതാണ്. സാമ്പത്തികമായി സഹായിച്ചില്ലെങ്കിലും വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരെ കൊണ്ട് അടപ്പിക്കാനാണെങ്കിലും പാർട്ടിക്ക് കഴിയുമായിരുന്നു. എന്നാൽ നേതൃത്വം അതിനും തയ്യാറായില്ല. മരിച്ചു കഴിഞ്ഞ് നെഞ്ചത്ത് റീത്ത് വെക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന കുമാറിന്റെ വാക്കുകൾ ബി ജെ പി നേതൃത്വത്തോടുള്ള ശക്തമായ വിമർശനമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിലെ സഹകരണ മേഖല നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധി അനിലിന്റെയും എം എസ് കുമാറിന്റെയും അവസ്ഥയ്ക്ക് ആക്കം കൂട്ടി. Karuvannur, Kandala, B S N L തുടങ്ങിയ വലിയ സഹകരണ സംഘങ്ങളിലെ സാമ്പത്തിക ക്രമക്കേടുകൾ വാർത്തയായതോടെ പൊതുജനങ്ങൾക്ക് ചെറിയ സംഘങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതോടെ ചെറിയ സഹകരണ സംഘങ്ങളിലേക്ക് പുതിയ നിക്ഷേപങ്ങൾ വരാതെയായി. തിരുവിതാംകൂർ സഹകരണ സംഘത്തിനെതിരെ വ്യക്തിവിരോധം വെച്ചുകൊണ്ട് ചിലർ വാർത്തകൾ പ്രചരിപ്പിച്ചത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ചില മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചതോടെ സംഘം തകർന്നു എന്ന് പ്രചരിപ്പിച്ച് വായ്പ എടുത്തവർ കൂട്ടത്തോടെ തിരിച്ചടവ് നിർത്തി. നിക്ഷേപകർ കൂട്ടത്തോടെ അവരുടെ നിക്ഷേപം പിൻവലിക്കാൻ എത്തുകയും ചെയ്തതോടെ സംഘം വലിയ പ്രതിസന്ധിയിലായി. എം എസ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ നിന്ന് വായ്പ എടുത്തവരിൽ ബഹുഭൂരിപക്ഷവും സ്വന്തം പാർട്ടിക്കാരായിരുന്നു. ഈ വസ്തുതയാണ് വിഷയം രാഷ്ട്രീയപരമായി പ്രധാനമാകുന്നത്. വായ്പ എടുത്തവരിൽ എഴുപത് ശതമാനം പേരും സ്വന്തം പാർട്ടി പ്രവർത്തകരാണ്. തിരിച്ചടവ് മുടക്കിയവരിൽ തൊണ്ണൂറ് ശതമാനവും അതേ പാർട്ടിയിൽ തന്നെ. തിരിച്ചടവ് മുടക്കിയവരിൽ സാധാരണ പ്രവർത്തകർ മാത്രമല്ല, സംസ്ഥാന ഭാരവാഹികൾ, കൂടാതെ മറ്റ് പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്ന കേന്ദ്ര നേതാക്കളുമായി വരെ അടുപ്പം സൃഷ്ടിച്ച നേതാക്കളും ഉൾപ്പെടുന്നു. പൊതുപ്രവർത്തനത്തിന്റെ മറവിൽ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത മാന്യന്മാരും ജനനേതാക്കളുമായി വിലസുന്നവരുടെയും ഈ നടപടിയാണ് അനിലിനെ മാനസികമായി തകർത്തതും എം എസ് കുമാറിനെ സമ്മർദ്ദത്തിലാക്കിയതും. വായ്പ എടുത്തവരോടൊക്കെ ചോദിച്ചും പറഞ്ഞും മടുത്ത എം എസ് കുമാർ താൻ അനഭിമതനും വെറുക്കപ്പെട്ടവനുമായി മാറിയെന്ന് വേദനയോടെ പറയുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു അഴിമതി നടത്താത്ത ഞാൻ ഇവരെ സഹായിച്ചു പോയതാണ് ചെയ്ത വലിയ തെറ്റ്. വായ്പ എടുത്ത പാർട്ടി നേതാക്കളുടെയും പ്രവർത്തകരുടെയും പേരുകളും അവർ അടയ്ക്കേണ്ട തുകയും ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്താൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത പോസ്റ്റ് ഈ പേരുകൾ വെളിപ്പെടുത്തിക്കൊണ്ടുള്ളതാകും. നിക്ഷേപം വായ്പയായി കൈപ്പറ്റി മുങ്ങി നടക്കുന്നവർ മാന്യന്മാരും ജനനേതാക്കളുമാകുന്ന ആ കള്ളക്കളി ഇനി വേണ്ട. ജനങ്ങളതറിയട്ടെ. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ഒരു വിളിപ്പാടകലെയാണ്. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം നഗരസഭയിലെങ്കിലും അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളും പ്രധാന ചർച്ചയാകാൻ പോവുകയാണെന്ന് കുമാർ മുന്നറിയിപ്പ് നൽകുന്നു. വായ്പാ തട്ടിപ്പുകാരെ മുൻനിർത്തി നഗരഭരണം പിടിക്കാൻ ഒരുങ്ങുന്ന നേതാക്കൾ തിരിച്ചറിയുക. ജനങ്ങൾ വിവേകമുള്ളവരും കാര്യങ്ങൾ തിരിച്ചറിയുന്നവരുമാണ്. അവർ വോട്ടർമാരുമാണ്. എം എസ് കുമാറിന്റെ ഈ വെളിപ്പെടുത്തലുകൾ ബി ജെ പിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെക്കും. വായ്പ തിരിച്ചടയ്ക്കാത്ത നേതാക്കൾക്കെതിരെ എന്ത് നടപടിയാണ് പാർട്ടി നേതൃത്വം സ്വീകരിക്കാൻ പോകുന്നതെന്ന ചോദ്യവും ഉയരുന്നു. കൗൺസിലർ അനിലിന്റെ ആത്മഹത്യ കേവലം ഒരു വ്യക്തിയുടെ അവസാനമായല്ല, മറിച്ച് സഹകരണ മേഖലയും പൊതുപ്രവർത്തനത്തെയും കാർന്നു തിന്നുന്ന ധാർമ്മികതയുടെ തകർച്ചയുടെ സൂചനയായാണ് വായിക്കേണ്ടത്. കൂടെയുള്ളവരുടെ പിന്തുണ ലഭിക്കാതെ പോവുകയും വായ്പാ തട്ടിപ്പുകാർ മാന്യമായി നടക്കുകയും ചെയ്യുമ്പോൾ അനിലിനെ പോലുള്ള ആത്മാർത്ഥതയുള്ളവർക്ക് മുന്നിൽ ജീവിതം അവസാനിപ്പിക്കുക എന്നതല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. എം എസ് കുമാറിന്റെ പോരാട്ടം തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി പ്രതിരോധത്തിലാക്കുക മാത്രമല്ല, പൊതുപ്രവർത്തനത്തിലെ വായ്പാ തട്ടിപ്പുകാരുടെ യഥാർത്ഥ മുഖം പൊതുജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ ദുരന്തത്തിൽ നിന്ന് ഒരു ഗുണപാഠം പഠിച്ചു എന്ന് പറയുന്ന കുമാർ കഴിയുമെങ്കിൽ ആരെയും സഹായിക്കാതിരിക്കുക എന്ന വൈകാരികമായ സന്ദേശത്തോടെയാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത് രാഷ്ട്രീയത്തിലെ സത്യസന്ധതയുടെ ദുർബലമായ നിലവിലെ അവസ്ഥയാണ് അടിവരയിടുന്നത്.